ഇന്ന് ഞാനൊരു പാലപ്പമാണ് ഉണ്ടാക്കുന്നത്. രണ്ട് കപ്പ് അരിപ്പൊടി, ഇരുന്നൂറ്റി അൻപത് എം എല്ലിൻ്റെ കപ്പിന് രണ്ട് കപ്പ് വറുത്ത അരിപ്പൊടി. ഇത് പാലപ്പത്തിൻ്റെ അരിപ്പൊടിയാണ്, പുട്ടിൻ്റെ അരിപ്പൊടിയല്ല. ഇത് വാങ്ങിച്ച അരിപ്പൊടിയാണ്. ഇടിയപ്പം, പാലപ്പം, പത്തിരിയൊക്കെ ഉണ്ടാക്കുന്ന നല്ല നേർത്ത അരിപ്പൊടിയാണിത്. ആ കപ്പിന് തന്നെ ഒന്നേകാൽ കപ്പ് തേങ്ങ ചിരണ്ടിയത്. ഇത് ഒത്തിരി വിളഞ്ഞ തേങ്ങയല്ല, അല്പം വിളവ് കുറഞ്ഞ തേങ്ങയാണ് പാലപ്പത്തിന് അരച്ച് ചേർക്കാൻ ഏറ്റവും നല്ലത്. ഇരുന്നൂറ്റമ്പത് എം എല്ലിൻ്റെ കപ്പിന് തന്നെ ഒരു കപ്പ് ചോറ്, രണ്ട് ടേബിൾ സ്പൂൺ പഞ്ചസാര, ആവശ്യത്തിന് ഉപ്പ്, അര ടീസ്പൂൺ ഈസ്റ്റാണ്. ഇത് ഫാസ്റ്റ് ആക്ഷൻ ഈസ്റ്റാണ്. ആവശ്യത്തിനുള്ള വെള്ളം. ഈസ്റ്റ് പൊങ്ങാൻ വെക്കാനായിട്ട് ചെറു ചൂടുവെള്ളവും.
COOK with SOPHY, sharing forty years experience.
അത് നമുക്ക് ഈ ഈ ഈസ്റ്റ് ഒന്ന് പൊങ്ങാൻ വെക്കാം. അതിനായിട്ട് ചെറു ചൂടുവെള്ളം, ഒരു കാൽ കപ്പ് വെള്ളമുണ്ട്. അതിലേക്ക് ഒരു ടീസ്പൂൺ പഞ്ചസാര നന്നായിട്ടൊന്ന് കലക്കണം. ചെറു ചൂടേ ആകാവുള്ളൂ വെള്ളത്തിന്. വെള്ളത്തിന് ചൂട് കൂടിയാൽ ഈസ്റ്റ് പൊങ്ങി വരത്തില്ല, ചൂട് കുറഞ്ഞാലും വരത്തില്ല. അതിലേക്ക് നമുക്ക് അര ടീസ്പൂൺ ഈസ്റ്റ് ചേർക്കാം. ഇത് നമുക്ക് മാറ്റി വെക്കാം. ഈസ്റ്റ് പൊങ്ങി വരുന്ന സമയത്തിന് നമുക്ക് തേങ്ങയും ചോറും എല്ലാം കൂടെ ഒന്ന് അരച്ചെടുക്കാം. ആദ്യം നമുക്ക് തേങ്ങ ഒന്ന് അരയ്ക്കാം. അതിലേക്ക് കുറച്ച് വെള്ളം, അതായത് ഇതുപോലെ തേങ്ങയുടെ ഒപ്പം തന്നെ കിടന്നാൽ മതി, മുകളിലോട്ട് പോകണ്ട. ഇത് നമുക്ക് നന്നായിട്ട് അരച്ചെടുക്കാം. തേങ്ങ നന്നായിട്ട് അരഞ്ഞിട്ടുണ്ട്. അത് നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കാം. കൂടുതൽ വെള്ളം ഒഴിച്ചാൽ തേങ്ങ അരയാൻ ബുദ്ധിമുട്ടുണ്ടാകും. അതുകൊണ്ടാണ് കുറച്ച് വെള്ളം ഒഴിച്ച് തേങ്ങ അരച്ചത്. വെള്ളം നമുക്ക് പൊടിയായതുകൊണ്ട് ആവശ്യമുണ്ട്. നമുക്ക് ഈ പാത്രത്തിലേക്ക് തന്നെ ചോറും കൂടെ അരച്ചെടുക്കാം. ചോറിന് നെകക്കെ വെള്ളം ഒഴിച്ചരയ്ക്കണം.
ചോറ് നന്നായിട്ട് അരച്ച് വെച്ചിട്ടുണ്ട്. അത് നമുക്ക് മാറ്റി വെക്കാം. ഈസ്റ്റ് നന്നായിട്ട് പൊങ്ങിയിട്ടുണ്ട്. ഇനി നമുക്കെല്ലാം കൂടെ കൂട്ടി യോജിപ്പിച്ച് വെക്കാം. ഞാനിവിടെ കപ്പി കാച്ചുന്നതിന് പകരം ചോറാണ് അരച്ചിരിക്കുന്നത്. ഇനി ഇതല്ല കപ്പി കാച്ചണമെങ്കിൽ ഇത് ഈ പൊടിയിൽ നിന്ന് രണ്ട് ടേബിൾ സ്പൂൺ അരിപ്പൊടി എടുത്ത് രണ്ട് ഗ്ലാസ് വെള്ളം ഒഴിച്ച് ചെറുതീയിൽ നന്നായി കുറുക്കിയെടുക്കണം. അങ്ങനെ ചെറുതീയിൽ കുറുക്കിയെടുത്തെങ്കിലേ അത് വെന്ത് കിട്ടുകയുള്ളൂ. അതുകൊണ്ടാണ് അങ്ങനെ. ഇനി നമുക്ക് ഈ പൊടിയിലേക്ക് ഈസ്റ്റ് ചേർക്കാം. നന്നായിട്ട് പൊങ്ങിയിരിക്കുന്ന ഈസ്റ്റ്. ഇതിൻ്റെ അകത്ത് ഞാൻ ഉപയോഗിച്ചിരിക്കുന്നത് ഫാസ്റ്റ് ആക്ഷൻ ഡ്രൈഡ് ഈസ്റ്റാണ്. ഇത് അരച്ചാലും മതി, ഇതുപോലെ പൊങ്ങാൻ വെക്കേണ്ട ആവശ്യമില്ല. എന്നോട് ഒരാൾ ഇതിനു മുമ്പ് ചോദിച്ചായിരുന്നു എങ്ങനെയാണ് ഈസ്റ്റ് പൊങ്ങാൻ വെക്കുന്നതെന്ന്. അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഇതിങ്ങനെ കാണിച്ചത്. സാധാരണ നമ്മൾ മേടിക്കുന്ന ബോൾ ഈസ്റ്റോ ഇവിടുന്ന് കിട്ടുന്ന ഡ്രൈ ഈസ്റ്റോ ആണെങ്കിൽ ഇതുപോലെ തന്നെ പൊങ്ങിയിട്ട് വേണം മാവിലേക്ക് ചേർക്കാനായിട്ട്. ഇതിലേക്ക് നമ്മൾ അരച്ച ചോറ് ചേർക്കാം. തേങ്ങ അരച്ചത് ചേർക്കാം. തേങ്ങ അരച്ചോ അല്ലെങ്കിൽ തേങ്ങാപ്പാലോ ചേർത്താൽ മതി. ഞാനിപ്പം തേങ്ങ അരച്ചാണ് ചേർക്കുന്നത്. പഞ്ചസാര. ഇനി നമുക്ക് കൈകൊണ്ട് തന്നെ ഇതൊന്ന് കുഴച്ചെടുക്കാം. ഇത് പൊടിയായതുകൊണ്ട് കൈകൊണ്ട് തന്നെ ഒന്ന് കുഴച്ചെടുക്കണം. അരച്ച ചോറും തേങ്ങായും ഈസ്റ്റും ഒക്കെ എല്ലാ ഭാഗത്തും വരണം. അതുപോലെ ഇത് കട്ട കെട്ടാതെ ഇരിക്കുകയും വേണം. പഞ്ചസാര ഞാനിവിടെ രണ്ട് ടേബിൾ സ്പൂണാണ് ആകെ എടുത്തത്. അതിൽ നിന്ന് ഒരു ടീസ്പൂൺ എടുത്താണ് ഈസ്റ്റ് കലക്കിയത്. ബാക്കി പഞ്ചസാര ഇതിൻ്റെ അകത്ത് ചേർത്തിട്ടുണ്ട്. ഇനി മധുരം ചിലർക്ക് പാലപ്പത്തിന് ഇച്ചിരി ഏറെ മധുരം വേണം. അങ്ങനെയുള്ളവർ ഇത് അവസാനം കലക്കി വരുമ്പോഴത്തേക്കും മധുരം കുറവാണെങ്കിൽ പഞ്ചസാര അല്പം കൂടെ ചേർക്കണം. ഇത് വറുത്ത അരിപ്പൊടി ആയതുകൊണ്ട് അല്പം വെള്ളം കൂടുതൽ വേണം. ആദ്യമേ ഇതെല്ലാം ഒഴിച്ചൊന്ന് നന്നായിട്ടൊന്ന് കുഴച്ചെടുത്തിട്ട് വേണം ബാക്കി വെള്ളം ചേർക്കാനായിട്ട്. ഇതൊട്ടും പൊടിയായിട്ടിരിക്കരുത്. ഇത് മുഴുവനും ഇതുപോലെ എല്ലാ വശത്തുനിന്നും ഇതുപോലെ കൈകൊണ്ട് തന്നെ ഇങ്ങനെ കുഴച്ചെടുക്കണം. ഇപ്പോൾ ഇത് കൈകൊണ്ട് ഈ മാവ് നന്നായിട്ട് കുഴച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളം ചേർക്കണം. അപ്പോൾ നമ്മൾ തേങ്ങ അരച്ച പാത്രത്തിലും ചോറ് അരച്ച പാത്രത്തിലുമൊക്കെ കുറേശ്ശെ മിച്ചമുണ്ട്. അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് അതൊന്ന് ചേർത്ത് കൊടുക്കാം. ആ വെള്ളം നമുക്ക് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം.
വീണ്ടും കൈകൊണ്ട് തന്നെ ഒന്ന് കുഴച്ചെടുക്കണം. ഇപ്പം നമ്മൾ ആദ്യം കുഴച്ചത് നല്ല ഡ്രൈ ആയിട്ടിരിക്കുവാണ്. ഇനി അതിലേക്ക് വെള്ളം ഒഴിച്ച് ഒന്ന് കുഴച്ച് മയപ്പെടുത്തിയെടുക്കണം. തേങ്ങായും ചോറും അരച്ച ആ പാത്രത്തിലേക്ക് വെള്ളം ഒഴിച്ച് നമ്മൾ കുറച്ചൊന്ന് കുറച്ച് വെള്ളം ഒഴിച്ച് അതിൻ്റെ കൂടെ ചേർത്തൊന്ന് കുഴച്ചിട്ടുണ്ട്. ഇത് പോരെ നമുക്ക് വെള്ളം, ഇനിയും കുറച്ച് വെള്ളം കൂടെ നമുക്ക് വേണം. വീണ്ടും വെള്ളം ഒഴിച്ച് കൈകൊണ്ട് തന്നെ കുഴച്ചെടുക്കണം, അല്ലെങ്കിൽ ഇത് കട്ട കെട്ടിപ്പോകും. ഇങ്ങനെ കലക്കി വരുമ്പോഴത്തേക്ക് ഇതുപോലെയുള്ള ചെറുകട്ടകൾ കാണും. അത് കൈകൊണ്ട് എടുത്ത് ഉടച്ചു കൊടുക്കണം. നന്നായിട്ട് പൊങ്ങി വരുമ്പം പിന്നെ നമ്മൾ കലക്കി എടുക്കുമ്പോൾ ആ കട്ടയൊക്കെ ഉടഞ്ഞോളും. ഇനി അങ്ങനെ എന്തെങ്കിലും ബുദ്ധിമുട്ട് തോന്നുവോ ഏറെ കട്ട കിടക്കുകയോ ചെയ്യുവാണെങ്കിൽ മിക്സിയിൽ ഒന്നോ രണ്ടോ പ്രാവശ്യമായിട്ട് ഇതൊന്ന് അരച്ചെടുത്താൽ മതി. ഇപ്പം ഞാനിത് കൈകൊണ്ട് നന്നായി ഇളക്കി കഴിഞ്ഞ്, പക്ഷേ നമുക്ക് ഇത് പോരെ ലൂസ്, അതുകൊണ്ട് കുറച്ച് വെള്ളം കൂടെ അതിൻ്റെ അകത്തോട്ട് ചേർക്കണം. ഇനി തവി കൊണ്ട് തന്നെ ഒന്ന് കലക്കി വെച്ചാൽ മതി. ഞാൻ ഇതിൻ്റെ അകത്ത് ഉപ്പ് ഇപ്പം ചേർക്കുന്നില്ല. ഉപ്പ് ഇത് പൊങ്ങിക്കഴിഞ്ഞാൽ ഞാൻ സാധാരണ ഉപ്പ് ചേർക്കാറുള്ളത്. ഇപ്പം ഞാനിത് ആവശ്യത്തിനുള്ള വെള്ളം ചേർത്ത്, അതായത് ഈ കൺസിസ്റ്റൻസിയാണിതിന് ചേർത്ത് വെച്ചേക്കുന്നത്. ഇനി ഇതിനകത്ത് നന്നായിട്ട് പൊങ്ങി വന്നു കഴിഞ്ഞ് ആവശ്യമുണ്ടെങ്കിൽ നമുക്ക് അന്നേരം തേങ്ങാപ്പാലോ വെറും വെള്ളമോ പാലോ എന്ത് വേണേലും ചേർക്കാം. അന്നേരം ഞാൻ ഉപ്പ് ചേർക്കാറുള്ളൂ. ഇനി നമുക്കിത് അഞ്ചാറ് മണിക്കൂർ മൂടി വെക്കാം. അഞ്ച് മണിക്കൂർ മുമ്പ് പൊങ്ങാൻ വെച്ച മാവ് നന്നായിട്ട് പൊങ്ങിയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഇളക്കി നോക്കാം. ഈ മാവിൽ നമ്മൾ ഉപ്പ് ചേർത്തിട്ടില്ലായിരുന്നു, ഇനി ഉപ്പ് ചേർക്കാം. ഉപ്പ് കുറേശ്ശെ ചേർത്ത് വേണം ഇളക്കി നോക്കാനായിട്ട്. നന്നായിട്ട് മിക്സ് ചെയ്യണം, അല്ലെങ്കിൽ അടിയിലേക്ക് അതിൻ്റെ ഉപ്പ് തരി കിടക്കും. ഇപ്പം ഉപ്പ് ചേർത്ത് നന്നായിട്ട് ഇളക്കിയിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പതിനഞ്ച് മിനിറ്റ് ഒന്ന് മൂടി വെക്കാം. ഇനി നമുക്കിതൊന്ന് നോക്കാം. നമ്മളിപ്പം പതിനഞ്ച് മിനിറ്റ് മൂടി വെച്ചിട്ടുണ്ട്. ഉപ്പ് ചേർത്ത് ഇളക്കുമ്പോഴത്തേക്ക് ഒന്ന് താന്നു പോകും. പിന്നെ അത് അനക്കാതെ ഇരിക്കുമ്പോൾ അത് ഒന്നോടെ പൊങ്ങി വരും. അതുകൊണ്ടാണ് ഈ പതിനഞ്ച് മിനിറ്റ് ഒന്ന് മാറ്റി വെക്കണമെന്ന് പറയുന്നത്. അങ്ങനെ പൊങ്ങി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അപ്പം ചുട്ടെടുക്കാം. അപ്പം നമ്മുടെ അപ്പച്ചട്ടി നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഇത് നോൺ സ്റ്റിക്കും പുതിയതും ആയതുകൊണ്ട് ഞാൻ ഇതിനകത്ത് ഇപ്പം എണ്ണ തൂക്കുന്നില്ല. നോൺ സ്റ്റിക്കിൻ്റെ അല്ലെങ്കിൽ ഉപയോഗിക്കുന്ന ഏതെണ്ണയാണോ അത് നന്നായിട്ട് തൂക്കണം. ഇനി ചട്ടി നല്ലവണ്ണം ചൂടായ ചട്ടി അല്പം തീ കുറച്ചിടണം. തീ കുറച്ചിട്ടിട്ട് ഈ മാവ് കോരി ഒഴിക്കാം. ഇനി ഒന്ന് ചുറ്റിച്ചെടുക്കാം.
ഇപ്പം ഹോള് വന്നിട്ടുണ്ട്. നമുക്കിതൊന്ന് അടച്ചു വെക്കാം. ഇനി നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. പാലപ്പം വെന്ത് അരികെല്ലാം വിട്ടിട്ടുണ്ട്. ഇനി നമുക്ക് സെർവിങ് ഡിഷിലേക്ക് മാറ്റാം. നമ്മുടെ പാലപ്പം റെഡിയായി.
നിങ്ങളെല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണം, എല്ലാവർക്കും ഇഷ്ടപ്പെടും. എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും എൻ്റെ ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻസ് അറിയിക്കാനും മറക്കരുത്. പുതിയ പുതിയ വിഭവങ്ങളുമായി നമുക്ക് വീണ്ടും കാണാം. ഞാൻ Sophy Kuriakose.